അമ്മ ക്രീം ബണ്ണാണോ?
നിന്നോടിപ്പോ അപ്പ എന്നാ പറഞ്ഞേ?
പഞ്ചസാര കഴിക്കില്ലെന്ന്.
പഞ്ചാര അടിക്കരുതെന്നല്ല, പഞ്ചസാര കഴിക്കരുതെന്നാ പറഞ്ഞത്. നീ കേട്ടതെന്നാ?
ഞാൻ പഞ്ചസാര കഴിക്കത്തില്ല, ക്രീം ബണ്ണല്ലേ കഴിക്കത്തുള്ളൂ.
ക്രീം ബണ്ണ് പിന്നെ ചുണ്ണാമ്പ് വെച്ചുണ്ടാക്കണം.
ഡയറക്റ്റ് കഴിക്കാതിരുന്നാ പോരെ.
ഡയറ്റല്ലേലും അവർ തരത്തില്ല, എല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിനകത്ത് വെച്ചേ തരത്തുള്ളൂ.
ജെയ്സ അപ്പേ എടാ ഷേക്ക് എന്തിനു?
എന്നാ പറ, നിന്നോടല്ലേ പറഞ്ഞ ഷേക്കൊന്നും കുടിക്കണ്ട, ഷേക്ക് മധുരമുള്ള ഐറ്റമൊക്കെ കുറയ്ക്കണം. ഇനി
ഏ
നിനക്ക് വണ്ണം ഇച്ചിരി കൂടുതലാണ്, കുറയ്ക്കാൻ.
എനിക്ക് എവിടെ വന്നോ?
ഞാൻ വയറിന്
ഇത് പിന്നെന്തുവാ?
എടാ ഇതൊക്കെ പോയ സാധനങ്ങളല്ലേ, എക്സ്പയർ ആയ സാധനങ്ങളല്ലേ ഇത്?
ഇപ്പൊ ഫ്രണ്ട് ഇരിക്കുന്നോ?
അതൊക്കെ പോകാനുള്ളതാ.
തന്തേ.
ഇത് പോയത്, അത് പോകാനുള്ളത്.
ആ വേനായിരിക്കും.
അപ്പൊ അമ്മേനെ പറഞ്ഞാ കുഴപ്പമില്ല.
പിന്നെ എനിക്ക് എന്നാ പറഞ്ഞാലേ കുഴപ്പമുള്ളൂ.
നീ ഇനി മധുരമൊക്കെ കുറയ്ക്കണം കേട്ടോ. മധുരമൊക്കെ കുറച്ച് അമ്മ കഴിക്കുന്ന പോലെ അവക്കാടോ പിന്നെ വേറെ എന്തൊക്കെ സാധനങ്ങൾ കഴിക്കുന്നില്ല, ബ്രെഡൊക്കെ ലഘു ഭക്ഷണങ്ങൾ കഴിക്കണം അമ്മ കഴിക്കുന്ന പോലെ. ലഘു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ സി എന്നാ സിക്സ് പാക്കോ
അമ്മ കണ്ടെന്നാണോ സിക്സ് പാക്ക്?
വേറാണോ?
ആ ഫാമിലി പാക്കാ?
അത് ഇപ്പം കഴിക്കുന്നതല്ലേ.
നിന്റെ അച്ഛനാടാ ഫാമിലി പാക്ക്.
അതെ, അച്ഛനും ഫാമിലി പാക്കാ.
ചേട്ടാ,
ആ
സാരിയാണോ?
നമുക്ക് മഹാറാണി പോവാം. ഏ
ഒരു വണ്ടി
ആ
ഇപ്പൊ ജോജിക്കൊന്നും പറയണ്ടേ?
ഏ
ഇപ്പൊ മഹാറാണി പോകുന്നതിനൊന്നും പറയണ്ടേ? കഴിഞ്ഞ ആഴ്ച കല്യാണി പോയി, അതിന് മുന്നേ പുൽപ്പേ പോയി.
വാ, എനിക്കൊരു ഷർട്ട് വാങ്ങി തന്നാ മതി, ഞാൻ കൂടെ നിൽക്കാം.
ഒരു ഒരു ഷർട്ട് വാങ്ങി തന്നാ എന്താ എന്നാ വേണേ മേടിക്കാം.
ആ
എന്നിട്ട് പിന്നെ ഞാൻ മേടിച്ചതിന് മാത്രം കണക്ക് പറയരുത്.
അത് വീട്ടിൽ ചെന്നിട്ടേ കാര്യമില്ല, അപ്പൊ നോക്കാം.
അങ്ങനെ ഇപ്പൊ നോക്കണ്ട, നിനക്ക് ഷർട്ടും ഇല്ല ഷഡ്ഡിയും ഇല്ല.
ഷഡ്ഡി ഉണ്ട് ഉണ്ട്.
ഷഡ്ഡി ഇല്ലായിരിക്കുന്നതാണ് നല്ലത്. നാലലക്കം ചെയ്യും, നാല് വെറുതെ പറയും ഷഡ്ഡി ഇല്ലായിരിക്കും നല്ലത്.
അതും ഒരു കണക്കിന് നല്ലതാണ്.
ഞാൻ പാളയാക്കിയാലോ എന്നാലോചിക്കും.
ജെയ്സിന് നല്ലത് വാളയാ.
അല്ല, മറ്റേത് പപ്പടം അലിച്ചോ. ആ അത് ഏത് മറ്റേത് ഏത്
ഏത് ഏത് പറ.
കൊണ്ടോടിയല്ലല്ലോ,
അയ്യോ,
ലക്കാടി അല്ല,
ലക്കാടിയോ ലക്കോടി.
അക്കാടിയാ
ആ അല്ല, അവക്കാടോ അല്ല,
അക്കാടിയാ.
ബക്കാടിയോ?
അല്ല, മറ്റേ ജയറാം ഒരു പടത്തിനകത്ത്
പിന്നെ
എടി നീ ഓടിച്ച് മടുത്തോ? എന്നാ ഞാൻ ഓടിക്കട്ടാ.
ലങ്കോട്ടിയോ?
ആ ലങ്കോട്ടി ലങ്കോട്ടി.
എന്ത് നീ ഓടിച്ച് മടുത്താ ഞാൻ ഓടിക്കാം.
ഏ
ഇതേടെ ക്യാമറയിൽ എന്തോ കാണി.
ആരെയാ? എന്നെ ഓടിക്കുന്ന കാര്യമാണോ?
അല്ലെന്ന്
പിന്നെ
വണ്ടി ഓടിക്കാൻ
ഹോട്ടൽ അമ്മേ, പുതിയ ഹോട്ടൽ അമ്മേ, പുതിയ ഹോട്ടൽ
എന്തോ മോനെ, നിന്റെ വയറ്റിൽ എടയുണ്ടോ ഇനി?
യാ യാ ഉണ്ട്.
എടാ, നീ തിന്നുന്ന കാശിന് ഞാൻ സാരി വാങ്ങിക്കുന്നില്ല.
എനിക്ക് ഒരു ദിവസം തിന്നാൻ ആയിരം രൂപ ആകത്തുള്ളൂ കൂടിപ്പോയാ. നിനക്ക് ഒരു ദിവസം ഡ്രസ്സ് എടുക്കണം എത്ര രൂപ?
കഴിഞ്ഞ ദിവസം എന്നാ സാരിയുടെ കാര്യം പറഞ്ഞപ്പോ ജോജി എന്നാ പറഞ്ഞേ? കബോർഡ് വേറെ.
എന്തുകൊണ്ട് നടക്കുന്ന എടുത്തോണ്ട് നടക്കുന്ന കബോർഡ് വേണം.
ആ, ഞാൻ വല്ലപ്പോഴും ഒരു സാരി എടുക്കും, അതിനാണ് ഇത്രയും കിടന്ന് പറയുന്നത്. എന്നാ ഞാൻ അതൊന്നും ഉടുത്ത് നശിപ്പിക്കുന്നില്ല.
നീ
എല്ലാം ഞാൻ ബ്ലൗസും തയ്ച്ച് പാവാടയും മേടിച്ച് അടുക്കി വെച്ചിട്ടുണ്ട്. മരുമക്കള് വരുമ്പോ ഉടുക്കത്തില്ലേ?
ഓ ഓ
അതെ, നീ വല്ലപ്പോഴും ഒരു സാരി മേടിക്കുന്നില്ല കുഴപ്പം, ആഴ്ച ആഴ്ച മേടിക്കണം.
എന്നാ ഇന്നും മേടിച്ചേക്കാം. കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം മേടിച്ചായിരുന്നു, ഈ ആഴ്ച മേടിച്ചു. തുണിയെടുക്കാൻ പോകൽ വീഡിയോ ആണ്. തുണിയെടുക്കാൻ പോകും. ജോജിക്ക് രണ്ട് ഷർട്ടെന്നൊക്കെ പറഞ്ഞിറങ്ങിയതാണ്. ഇപ്പോഴാണ് ഒരു സാരിക്ക് ഓഫർ വന്നേ. സാരിയുടെ ഓഫർ നമ്മൾ
ഒരെണ്ണം ഓഫറുണ്ട്, രണ്ട് മൂന്നെണ്ണത്തിലാക്കും.
സ്വീകരിക്കുമോ? ഏ ചേട്ടാ, കഴിഞ്ഞ ദിവസം കല്യാണി പോയപ്പം ഞാൻ ഒരു സാരിയെ
കുഴി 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 കുഴി
കറണ്ട് പോയോ?
കറണ്ട് പോയല്ലോ, അവൻ പേടിപ്പിച്ചെന്നെ. ഒരു സാരി എടാ ജെയ്സൺ മിണ്ടാതിരിടാ, പറയട്ടെ, പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവത്തില്ല, പറഞ്ഞില്ലേ ആൾക്കാർക്ക് മനസ്സിലാവത്തില്ല.
വളവ് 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 വളവ്.
ഞാന് എടാ മിണ്ടായിരുന്നേ, ഞാൻ ആയിരം രൂപയുടെയോ ഇരുന്നൂ അഞ്ഞൂറ് രൂപയുടെയോ ഓരോ ഒരു സാരി എടുക്കാം.
വൈപ്പർ ഇച്ചിരി സ്പീഡ് വെള്ളം വീണു. വളവ് വണ്ടി വണ്ടി വണ്ടി.
ഏ ഇവരവിടെ ഇവരവിടെ
ഒന്നര പറ ഒന്നര പറ ഒന്നര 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 കട്ട് ചെയ്തു.
ആ
ആ
നീ
ഞാൻ കഴിഞ്ഞ ദിവസം കല്യാണി പോയി രണ്ടോ മൂന്നോ സാരി എടുത്തതിനാണ് അപ്പ ഈ പറയുന്നത്. എത്ര സാരി എടുത്തതെന്ന് ഞാൻ ഓർക്കുന്നില്ല. ആ അപ്പൊ ഉണ്ടല്ലോ,
നാല് സാരി ഞാൻ ഓർക്കുന്നുണ്ട്.
നീ ഓർക്കുന്നുണ്ടോ? അല്ലടാ, അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി മൂന്നോ നാലോ സാരി എടുത്തായിരുന്നു.
അപ്പൊ ഏഴ് സാരിയോ?
നീ അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഏ
നീ ഫസ്റ്റ് നോക്കിക്കൊണ്ട് സാരിക്കൊക്കെ എത്ര രൂപയായിരുന്നു?
ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ സാരി ആയിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരുന്നേ.
ഓക്കെ, ഇരുന്നൂ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത്.
ആ
ഓക്കെ, ഞാൻ എടുത്തു തന്ന സാരി എത്രയുടെ?
എണ്ണായിരം ഒമ്പതിനായിരം.
ആ, എണ്ണായിരത്തിന് മേളിൽ, എണ്ണായിരത്തി എഴുന്നൂറ് അല്ലേ?
ആ ആ അല്ല, ഏഴായിരത്തി ഇരുന്നൂറ്റ
അതാണ് സാരി. നീ നോക്കിയത് തൂവാലയാ.
ഉം കൈക്കലത്തുണ്ട്.
അതുകൊണ്ടാ നീ നോക്കിയത് തൂവാല.
നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയുടെ സാധനം.
അല്ല വിൻചേട്ടാ, ഇരുന്നൂറ്റമ്പത് രൂപയുടെ നല്ല ലിനൻ സാരി ഉണ്ടായിരുന്നു ഓഫറിൽ കിടപ്പ്. അത് നോക്കാനാ ഞാൻ കേറിയത്.
ആ അവിടെ സെയിൽ ഗേൾ വരെ പറഞ്ഞു, ചേച്ചി ഇത് കൊണ്ടുപോകണ്ട, ഇത് കൈക്കല തുണി ആയിപ്പോ, ഇത് കൊണ്ടുപോകോ, ഇതാ നല്ല ചേട്ടനെ എടുത്ത ചേട്ടൻ്റെ സെലക്ഷൻ നല്ലതാ.
ആ ആ പെണ്ണ ചേട്ടനല്ല പറഞ്ഞേ, ആ പെങ്കൊച്ച് പറഞ്ഞു.
അതും കാഞ്ചീപുരം സാരിയൊക്കെ എടുത്തു കൊടുത്തേ.
ആ പെങ്കൊച്ച് അവിടെ നിന്നോണ്ട് സാർ പറയുന്നത് കേട്ടില്ലേ ചേച്ചി, എടുക്ക് ചേച്ചി, സാറിന് ഇഷ്ടപ്പെട്ടു ചേച്ചി എന്നൊക്കെ പറഞ്ഞപ്പോ സാറങ്ങ് പൊങ്ങി.
ആ
അപ്പൊ എന്നിട്ട് സാറ് ചാടിക്കേറി ആ പൊങ്ങലി വീണതിന് എത്ര രൂപ പോയെന്നറിയോ?
ആ പൊങ്ങലി വീണു. ഓ ബില്ല് ഞാനല്ലേ അടച്ചത്, അല്ല ചേച്ചി, ആ ചേച്ചിയോ ചേച്ചിയുടെ ഇട്ടോനല്ലേ അടച്ചത്, ഞാനല്ലേ അടച്ചത്.
പത്തിരുപതിനായിരം രൂപ പോയി. ആ വിൻചേട്ടൻ അടച്ചു. പക്ഷെ ഉണ്ടല്ലോ വിൻചേട്ടൻ ആ ചേ സാറേ വിളി കേട്ട് വീണതിനകത്ത് വിൻചേട്ടൻ എത്ര രൂപ പോയി? ഇരുപതിനായിരം രൂപ മിച്ചം പോയി.
അത് അവർക്കല്ലല്ലോ പോയത്, നിനക്കല്ലേ ആയത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മള് തൊടുപുഴയിലോട്ട് ചെല്ലുമ്പോഴേ തുണിക്കർക്കാർ ലാഭ.
അതെ അതെ,
കഴിഞ്ഞ ദിവസം കല്യാണിലാ പോയി. ഇനി പുളിമൂട്ടിലും മഹാറാണിയിലും കൂടെ പോകാനുണ്ട്.
അപ്പാ മറ്റേ പഴയ ഒരു എ ടി എം കാർഡില്ലായിരുന്നു അഞ്ചു വർഷത്തിന് മുമ്പത്തുള്ള, അടുത്ത കൊടുത്തേക്ക്.
പഴയ എ ടി എം കാർഡ് എന്നത്തിനാടാ?
അല്ല,
ആ നമ്മുടെ സ്റ്റോപ്പായി.
കതലിക്കേടായി.
നമ്മളുണ്ടല്ലോ, ആ നമ്മൾ സ്ഥലം മേടിക്കാനായിട്ട് ഇത്രയും നാൾ നടന്ന് നമ്മൾ സ്ഥലം മേടിച്ചു.
ഈ പുറം വന്ന് കാണിക്കണം ഈ സൈഡൊക്കെ. സ്ഥലം മേടിക്കാനല്ല,
സ്ഥലം മേടിച്ച് നമ്മുടെ ബസ് സ്റ്റോപ്പാണിത്. നമ്മളതിനകത്ത് ഇനി ഒരു വീട് പണിയും. ദേ ആ കാണുന്ന സ്ഥലമാണ്. അയ്യോ, ആ ചേട്ടൻ അവിടെ നിർത്തുമെന്ന് ഞാൻ വിചാരിച്ചോ?
ഇവിടെ തന്നെ സമാധിയായ.
മെയിൻ റോഡിൽ ഇതുകൊണ്ട് ആ കുന്നൊക്കെ കാണാവുന്ന പോലെ ഒരു ബെഡ്റൂം ഒക്കെ പണിത് ഒരു ബാൽക്കണിയൊക്കെ പണിത് ഞാനിങ്ങനെ ഇരിക്കും.
ഈ നിരപ്പ ഞാൻ പറഞ്ഞു, ഈ നിരപ്പത്തൂടെ അങ്ങോട്ട് ഇച്ചിരി
ഉണ്ടോ, നല്ല വ്യൂ ആണ് ആ പറമ്പിൽ നിന്ന് നോക്കിയാ.
കുന്നോ കിഴക്കോട്ട് നോക്കിയിരിക്കുന്ന പോലെ കുന്നത്തോട്ട് നോക്കി നിന്നാ മതി.
ഞാനൊരു ബംഗാളിയെ പണിക്ക് വിട്ടിട്ട് ഞാൻ നാട്ടിൽ ഇരുന്ന് കുന്നും മലയൊക്കെ കണ്ട് പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിരിക്കും.
ഞാൻ പ്രദേശത്ത് ഒന്നര വർഷം കഴിഞ്ഞ് ഞാൻ
മുമ്പ് സാരിയുടെ കാര്യം പറഞ്ഞ് കളിയാക്കിയതവനാ. എന്നിട്ട്
ഞാൻ സാരിയുടെ കാര്യം പറഞ്ഞ ഞാനൊന്നും പറഞ്ഞില്ല. എപ്പോഴും എപ്പോഴും കോമഡി പറയുമ്പോ അല്ലല്ല അല്ല, പക്ഷേ ഉണ്ടല്ലോ ഞാൻ പറഞ്ഞ കാര്യം എന്നാ, നിങ്ങൾ നിങ്ങൾ തന്നെ ഞാൻ പറയുന്ന പോയിന്റ് മനസ്സിലാക്കാത്തെ.
അതിനാ ആ അതുകൊണ്ടാണ് അമ്മ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ദേഷ്യം കയറി ഇരുന്നത്.
ഞാൻ ഈ രണ്ട് സാരി മേടിക്കുന്നുണ്ട്, അല്ലാതെ ഏ
എടി നിന്റെ അത്രയും ബുദ്ധിയും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ടോ?
ആ
അല്ല
പറയുന്ന പോയിന്റ് അതേപോലെ മനസ്സിലാക്കാൻ.
അത് മനസ്സിലാക്ക. ഓ
നമ്മളെല്ലാം വേറെ വേറെ അല്ലേ, വേറെ വേറെ രാജ്യത്തു നിന്ന് വന്നവരല്ലേ.
ആര്? ആ പിന്നെ നീ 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 പുറം രാജ്യം, you are imported.
നീ നീ പുതുപ്പള്ളിയിലെ, ഞാൻ കീഴുളാത്ത്, അതിൻ്റെയൊക്കെ ഷെയർ ആയതൊക്കെ.
മടക്കത്താനം.
അതല്ല ഞാൻ ചോ പറയുന്നതെന്നോ, ഞാൻ ആ സാരി മേടിക്കുന്നല്ലാതെ എന്നെ കൊണ്ട് വേറെ എന്നാ ചെലവാ ഉള്ളേ? എനിക്ക് ഫുഡിന് വലിയ ചെലവില്ല.
ആന്ന് ഇത് ഈ ജോജി പറയുന്നത് അങ്ങനല്ലല്ലോ.
ആഹാ, പക്ഷേ ജോ എന്നിട്ട് ഞാൻ ഈ എന്തെല്ലാം
ജോജി അമ്മേനെ കുറ്റം പറയല്ലേ?
ശരി തന്നെടാ.
ജോലി ചെയ്യുന്നുണ്ട് അതുമല്ല നിങ്ങൾ പറയുന്നത്, നിങ്ങളുടെ എല്ലാം നനച്ചെടുത്ത് അതിന് നിങ്ങൾക്ക് കളിയാക്കാനും ഇല്ല, അഭിപ്രായവും ഇല്ല, പറച്ചിലും ഇല്ല നിങ്ങൾക്ക്.
ജോലി ചെയ്യുന്നതിന് കളിയൊക്കെ നീ പിന്നെ എന്നാ വിചാരിക്കും?
അതിനെപ്പറ്റി ഒരു കാര്യം പറയാനില്ല.
ജോലി ചെയ്യുന്നതിനെ കളിയാക്കി അമ്മ പറയത്തില്ല. എന്നാ പിന്നെ നിന്റെ അച്ഛനെ കൊണ്ട് ജയിക്കടാന്ന്. എന്നാ കല്യാണം കഴിപ്പിച്ചു തരാൻ പറഞ്ഞ അതും കേൾക്കത്തില്ല.
നിനക്ക് തുണി നനയ്ക്കാനാണോ നീ കല്യാണം കഴിക്കാൻ ഇരിക്കുന്നത്? എന്റെ
കല്യാണം കഴിച്ചത്
ഞാൻ
മരുമോളെ കൊണ്ട് തുണി നനപ്പിക്കാനുള്ളതൊന്നുമല്ല.
ഊ
ആ
ഞാൻ
എന്റെ കെട്ടികളെ കൊണ്ട് നനപ്പിക്കാവോ?
ആ പറ്റത്തില്ല.
വേണ്ട,
എന്റെ വീട്ടിലൊരു പെങ്കൊച്ച് വന്ന് കിടന്ന് കഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കുകയില്ല.
എന്നാ വാഷിംഗ് മെഷീൻ മേടിച്ചോളാം ഞാൻ.
ആ നീ മര്യാദ പഠിക്കാതെ നിന്നെ പെണ്ണ് കെട്ടിക്കുകയില്ല.
ജയ്സാ, നീ പറഞ്ഞില്ലേ എന്നാ എന്നാ പറഞ്ഞാലും നിന്റെ പുറത്താ നെഞ്ച നെഞ്ചത്താ വന്ന് വീഴുന്നത്.
ഉം.
എന്റെ നെഞ്ചത്തൊന്നുമില്ല, എല്ലാം എന്റെ നെഞ്ചത്താ വന്ന്. ഞാൻ അവിടെ ഇരുന്നാലും സമാനമല്ല, എന്റെ അപ്പനോട് പോയി പറയടാ.
ഞാൻ തിരിഞ്ഞു കിടന്നു പുറത്ത് വിട്ട്.
അതെന്നാന്നോ വെഞ്ചേട്ടാ?
എല്ലാത്തിനും ന്യായീകരണമുണ്ട്. അതെന്നാന്നറിയാവോ അതെന്നാന്നറിയാവോ?
ആ അല്ല, വെഞ്ചേട്ടൻ അത് പഠിച്ചിരിക്കണം. ഈ അപ്പ എപ്പോഴും എന്റെ അപ്പനെ പറയുമായിരുന്നു.
ഉം.
എല്ലാ കെട്ടിയന്മാർക്കും ഉള്ള സൂക്കേടാ. എന്റെ പറയുമ്പോൾ നിന്റെ അപ്പനോട് പോയി പറ.
അത് സ്നേഹം
അത് സ്നേഹം
ആ
കൂടുതലുകൊണ്ട് പറയും.
കൂടുതലുണ്ട് പറയുന്ന അടി എപ്പോഴും
അതാണ് ഇപ്പൊ ഞാൻ തിരിച്ച്.
അതിപ്പോ
ഓർക്കുന്ന എനിക്ക്.
ഇപ്പൊ അമ്മയ്ക്ക് സ്നേഹം കൂടി പോയി, അതുകൊണ്ടാ.
ഞാനാണേലും അതിപ്പോ ഞാനാണേലും പറയും.
ആ അപ്പൊ എനിക്ക് ആ അതെനിക്കിപ്പൊ സ്- ആ അന്നേരം അടിയും കിട്ടും.
ഞാൻ പറയുമ്പോ സ്നേഹത്തോടെ പറയുന്നേ
ഇപ്പോഴത്തെ പെൺപിള്ളേര് കേട്ടോണ്ടൊന്നും നിക്കത്തില്ല.
ആ കേട്ടോണ്ട് നിൽക്കുന്ന പിള്ളേരും മതി.
എടി, ഞാൻ പറയുമ്പോ സ്നേഹത്തോടെ പറയുന്നേ, നീ പറയുമ്പോ അരിശത്തോടെ പറയുന്നേ.
ഞാൻ ഞാൻ സ്നേഹത്തോടെയാ പറയുന്നേ.
നീ ആട്ടിയാ പറയുന്നേ.
ആട്ടിയാ പറയുന്നത്.
അപ്പൊ
ആ നിന്റെ അപ്പനോട് പോയി പറ, അങ്ങനെ അമ്മ പറയുന്നേ.
നീ എന്തെങ്കിലും സാധനം മേടി ആ എടി എന്നാ അച്ഛനോട് പറ, അങ്ങനെയല്ലേ പറയുന്നേ?
അങ്ങനെയല്ല, അച്ചാച്ചനോടൊന്നുമല്ല.
ആ
എന്നാ നിന്റെ അപ്പനോട് പറയാം, അങ്ങനെയല്ലേ
ഓ അത്രയൊന്നും
ആ അപ്പ
പറയുന്നത്?
അത്രയൊന്നും മയക്കപ്പെടുത്താതെ.
പറയുന്നതന്നാ നിന്റെ അപ്പനോട് പറയാൻ പറയും. അമ്മ പറയുന്നതന്നാ ആ നിന്റെ അപ്പനോട് പോയി പറ, ഇങ്ങനെ അമ്മ പറയുന്നത് അല്ലേ ചേച്ചി?
അപ്പ അല്ല, എൻ- നിന്റെ അപ്പനോ നിന്റെ അപ്പനല്ലേ പാലക്കാട് പാണ്ടി അങ്ങനെയൊക്കെ പറയും.
അപ്പാ
നിങ്ങള് നിങ്ങൾ എത്ര പ്രാവശ്യം അയ്യോ എന്റെ പൊന്നേ, എന്നാ കൊള്ളതാ,
പക്ഷെ അത്രയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നീ എന്തിനാ അങ്ങനെ അത് പറഞ്ഞ?
അച്ചാച്ചൻ കാണത്തില്ല, പേടിക്കണ്ട, പറഞ്ഞോ.
എന്നാ നുണയനെ പറയുന്നേ. എപ്പോഴും എന്റെ അപ്പന് പറയായിരുന്നു. അതിപ്പോ ഞാൻ തിരിച്ച് നിങ്ങളെ മക്കൾക്ക് കൊടുത്തോണ്ടിരിക്കുവാണ്.
കണ്ടോ, അതും എനിക്ക് ഏയ്
ആ രണ്ടിനും കൊടുക്കും. ആ പറഞ്ഞോണ്ടിരുന്നത്.
ജെയ്സനാ കൂടുതൽ കിട്ടാറ്, എനിക്ക് കിട്ടാറില്ല.
ആ അത് അത്രേ ഉള്ളൂ. ആ
ആ
നീ ഉള്ളു താങ്ങത്തില്ലെന്നറിയാം, അതുകൊണ്ടാ.
അല്ല, എന്റെ അപ്പനെ വിളിക്കുന്ന ജെയ്സനാ.
എന്നെ എത്ര പേര് വിളിക്കുന്നുണ്ട്, നിന്റെ സ്കൂളിലെ അവർ വിളിക്കുന്നുണ്ട്, ജയ്സൺ പോകുന്നിടത്ത് എല്ലാം അവർ വിളിക്കുന്നുണ്ട്, റോഡിലെ കെ കെ റോഡിലല്ല എം സി റോഡിലെ എല്ലാവരും വിളിക്കുന്നുണ്ട്.
ആ ജെയ്സൺ പോകുന്ന വഴി മുഴുവൻ തുമ്മുന്നില്ലേ വെഞ്ചേട്ടൻ? വെഞ്ചേട്ടൻ ആഴ്ച രണ്ടു ദിവസം തുമ്മല ജെയ്സൺ വെളിയിൽ ഇറങ്ങുന്നോണ്ട്.
ആഴ്ച രണ്ടു ദിവസമോ? ദിവസം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം.
ആ
ഇത് ഞാൻ കട്ട് ചെയ്യൂടാ, ഇത് ഞാൻ കട്ട് ചെയ്തിട്ടിട്ടു, ഇത് ഞാൻ കട്ട് ചെയ്തിട്ടു.
അച്ചാച്ചൻ ആഴ്ച മുഴുവനും തുമ്മല. ജെയ്സാ ജെയ്സാ ജെയ്സാ
ആ അത് കട്ട് ചെയ്താ നീ മേടിക്കും. ആ
പിന്നെ ഞാൻ എഡിറ്റ് ചെയ്തെങ്കിൽ ഞാൻ കട്ട് ചെയ്യും.
ജെയ്സാ ജെയ്സാ, അച്ചാച്ചൻ ആഴ്ച മുഴുവൻ തുമ്മില്ല.
എന്നാടാ എന്റെ പൊന്ന് ജോജി, ഇതൊക്കെ തിരിച്ച് കിട്ടും കേട്ടോ. കൂടോത്രം പോലെ അങ്ങോട്ട് വെക്കാതെ ഇതെല്ലാം തിരിച്ചു വരും. മിണ്ടാതിരിക്കുവോ നീ? എന്നെ മേടിക്കണ്ട. ഞാൻ എന്നാ പറഞ്ഞാൽ അവസ്ഥ എന്റെ കല്യാണക്കാരി പറഞ്ഞോണ്ട് എനിക്കിട്ട് തുടങ്ങും.
ആ ഈ ബസ് ഈ ബസ്സേല അപ്പാ, ഈ ബസ്സേല കഴിഞ്ഞ ദിവസം
കല്യാണക്കാരി ഒന്നും പറഞ്ഞ് ഞാൻ തുടങ്ങുന്നില്ല. നീയല്ലേ ക- നീ ഇവിടെ പാമടക്കി വെച്ച് കിടക്കാൻ തുടങ്ങി.
പാടെ
വായിക്ക് ഇട കൂടുതലാ, ഒരാളൂടെ കിടക്കാനുള്ള ഇടയാ, ഇട കൂടുതലാ, അതുകൊണ്ട് ഞാൻ മടക്കി വെച്ചാ ഇപ്പൊ കിടക്കുന്നതെന്നും പറഞ്ഞ്.
എന്നെ പാവ വലിയോ.
ഞാനൊന്നും പറയുന്നില്ല. കല്യാണക്കാരിയെ ഞാൻ ചിന്തിക്കുന്നില്ല. പ്രശ്നം കഴിഞ്ഞില്ലേ?
ജെയ്സ
ഒന്നും മിണ്ടാണ്ടിരിക്കും.
ആ അവന്റെ കല്യാണം കഴിക്കാൻ പറ്റാതിരിക്കുവോ? നീ ഒന്നും മിണ്ടായിരുന്നേ ജോജി.
അമ്മ അതാ പറ, അമ്മ എന്നെ പറഞ്ഞ ഇതാ ഉദാഹരണം പറയുന്നത്, അതുകൊണ്ട് പറഞ്ഞ, അല്ലാതെ എന്റെ
വേണ്ട, ജെയ്സന്റെ ചായക്കട ഇതാ.
ഇതൊന്നുമല്ല.
പിന്നെ നീ ചായ കുടിക്കുന്ന എവിടാന്ന് പറഞ്ഞു?
അതാ ലഡു
അവിടാണോ?
ജെയ്സൺ ചായ കുടിക്കാത്ത കട ഏതേലും ഉണ്ടോന്ന് ചോദിച്ചാൽ മതി.
അല്ല, ഇന്നാളെ പറഞ്ഞ ഇവിടെ
ആ ആ ആ അത് തന്നെ.
ജെയ്സൺ വീട്ടിൽ ചായ ഇട്ട് കൊടുത്താൽ ഇറങ്ങത്തില്ല. ജെയ്സൺ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ തൊട്ട് ജെയ്സൺ എല്ലാ കവലയിലും ചായ കുടിക്കാം.
കാപ്പി
ആ കാപ്പിയൊന്നുമല്ല, ഇലവീഴാ പൂഞ്ചിറയൊക്കെ പോയപ്പോൾ ചായയും കുടിക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
അവിടെ ചായ ഉള്ളായിരുന്നു
വീട്ടിലും ചായയേ ഉള്ളൂ. ഞാൻ ചായയും കാപ്പിയും ഇട്ട് വെച്ചിട്ടല്ല.
വീട്ടിൽ. അമ്മ അവിടുത്തെ ചായ എന്ന് പറയുമ്പോൾ ഒരു ഏലക്കയൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ടായിരുന്നു. വീട്ടിൽ ചായ എന്ന് പറഞ്ഞ ചായ,
വീട്ടിലെ ചായക്കകത്ത് ഞാൻ പിന്നെ വാഴയ്ക്കാണോടാ ഇടുന്നത്?
അത് കിടക്ക് ചായ ഇഷ്ടം, അതുകൊണ്ടാ.
വീട്ടിലെ ചായ നല്ല അടിച്ചെടുക്കുന്ന ചായ കുടിക്കണം, നല്ല രസമാണ്.
അമ്മ അടിച്ചിട്ടല്ലേ നിങ്ങട് ചായ തരുന്നേ?
അമ്മ നാക്കിട്ടല്ലേ അടിക്കുന്നത്.
നാളെ കേട്ടടാ, ഞാൻ അടിച്ചിട്ട് ചായ തരാടാ നിനക്ക്.
അമ്മ അതപ്പിച്ച് തരും കേട്ടോ, അമ്മയൊക്കെ ഒഴിച്ച്.
ഏ ഇല്ല, ഇരുപത്തൊമ്പതാം തീയതി വരെ അപ്പ അപ്പാനെ പതപ്പിക്കുള്ളൂ. കേട്ടോ.
ഏ
റൈറ്റ്
അതെന്തിനാ?
ഇവിടെ ചായ ഉണ്ടോടാ ഈ കടയിൽ?
റൈറ്റ് പോ, റൈറ്റ് പോ. ആ റൈറ്റ് പോ.
എനിക്ക് മഹാറാണിയിലാ പോണ്ടേ. എന്നാ വർത്താനാണോ ചേച്ചി ഈ പറയുന്നത്?
ആ
പോയേച്ച് പിന്നെ തിരിച്ചിതിലേക്ക് ഇറങ്ങണ്ടേ ചേച്ചി?
ഡ്രൈവർ പറയുന്നത് കേട്ടാ മതി. ഇപ്പൊ ഡ്രൈവർ
അതാ പറഞ്ഞ ഡ്രൈവർ പറയുന്നത് നിങ്ങൾ.
ഡ്രൈവർ പറയുന്ന കേട്ടാ മതി. എന്റെ ലെഫ്റ്റ്, അതെ, ആ വലിയ ബിൽഡിംഗ് ഉണ്ടോ അവിടെ ഒതുക്ക്,
നമ്മൾ പറയുന്ന ഡ്രൈവർ കേട്ടാ മതി.
അതെന്തിനാ
ഒതുക്ക് ഡ്രൈവർ.
എന്തായാലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങ് മാറിയിട്ട് ഞാൻ ഓടിക്കാം.
അവിടെ ഉണ്ടെന്നാ പറഞ്ഞെ.
പോവുക അടുത്ത
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇവിടെ ഒരെണ്ണമുണ്ട്.
എന്നത്
പൊക്കളാ എഴുതിയത്.
അത് മജന്തയാ, ചുമപ്പല്ല.
ഇതോ?
അത് ഒറ്റക്കളറാ മോനെ, ഒറ്റക്കളറാ.
ആണോ? എന്നാ
അവർ പറഞ്ഞ ലൈനിൽ കിട്ടത്തില്ല.
ഞാനേ കൊച്ചിനോട് പറഞ്ഞോളൂ, വിൻചേട്ടൻ താഴേന്ന് വരുമ്പോ ഞാൻ ഇവിടെ നിൽക്കുന്ന കണ്ടാ വിൻചേട്ടനെ ചങ്കിടിക്കൂന്ന്.
കട്ട് ചെയ്ത് വെച്ചാ
എങ്ങനെയുണ്ട്?
കൊള്ളാന്നേ.
പതിനൊന്ന് രൂപയാണ്, വേണമെങ്കിൽ ഇടയ്ക്ക് പറയാം.
അപ്പൊ കൊള്ളത്തില്ല.
അപ്പ കൊള്ളത്തില്ലല്ലോ, മോശല്ലേ?
അമ്മ അമ്മ ഇത് മടക്കി കൊടുക്കാൻ വന്നാണോ?
അതെടുത്താണോ അത്?
ഏ മടക്കി കൊടുക്കാനല്ലടാ,
അമ്മ ഇത് മടക്കി കൊടുക്കാൻ വന്നാണോ?
അത് അവര് മടക്കിക്കോളും. എടുത്താണോ?
ഇത് ഞാൻ എടുത്തു വെച്ചത്. അത് പക്ഷെ ആ റെഡും ഇതുമാണെന്നോർത്താ ഞാൻ എടുത്തത്. ഇത് റെഡല്ല, ഇതുണ്ടോ ഇതിനകത്ത് വരുന്ന ഡിസൈൻ ഇതാ.
ഇത് കുഴപ്പമില്ല.
എനിക്ക് പക്ഷെ അത്ര ഇതുണ്ടോ, ഇതാ വൃത്തിയായിട്ട്.
ജോജി, ഈ സാധനം പിടിപ്പിച്ചിട്ട് പാണ്ടിലൂരുടെ ഫ്രണ്ടിൽ കെട്ടിയിടാം.
ഏ
ഇതൊക്കെ ഇപ്പോഴത്തെ ഫാഷനാ.
ആ
ഇതിലേതാ നല്ലതടാ?
ഏതാ?
ഈ മഞ്ഞല്ലേ ഇച്ചിരിയുടെ നല്ലത്, അതോ ഇതോ? ഇതല്ലേ നല്ലത്?
ഉം.
അതിന്റെ ആ ഫ്രണ്ട് പോർഷനിലേക്ക് ആ ഒരു ഡിസൈൻ വരും.
ആ,
തിരിച്ച് വെക്കണോ? ഇത് വെക്കണോ?
ഇതല്ലേ നല്ലത്? ഇതാ നല്ലത്, അതിലും നല്ലത്.
ഇത്
പിൻചേട്ടാ, എനിക്ക് സാരിക്ക് എത്ര രൂപ ബഡ്ജറ്റ് ഉണ്ട്?
ഒന്നുമില്ല, പൂജ്യം.
നിനക്ക് ഇഷ്ടമുള്ള എടുക്ക്.
എടുത്തിട്ട് നമുക്ക് പഠിക്കാം.
ഞങ്ങളെ ഒന്ന് വീട്ടിൽ എത്തിക്കാവോ? എനിക്ക് വണ്ടിയൊക്കെ കഴുകണ്ട.
ഇത് നല്ല ബ്ലൗസ്. റേറ്റ് നോക്കിയില്ല കേട്ടോ. ഇത് നല്ല കേട്ടോ, മഞ്ഞ ബ്ലൗസ് ഇതാ സിക്സ് ആക്ക് ഡിസൈൻ. ഇതിന് ബ്ലാക്ക് ആണ്.
മഞ്ഞക്കിളി
അത് കൊള്ളാം.
നമ്മൾ എടുക്കുമ്പം ക്യാമറ ഫ്രണ്ട്ലി ആണോ എന്ന് മാത്രം നോക്കും.
അതാ നോക്ക്, നല്ല ജോജി വേണ ചെസ്സും കളിക്കും.
വേണ്ടടാ, നമ്മൾ മടക്കി മഞ്ഞ എടുത്തു.
എഫ് എം ടി വി ആയി.
അല്ല മോനെ, അത്
ആ നല്ല കളറാ.
അത് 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 നല്ലതാ. അത് വേണ്ടേ
ഏ അല്ല, ഇത് എടുക്കണോ വേണ്ടയോ എന്നുള്ളതാ.
ഇത് കൊടുത്തോണ്ട് കിടക്കണോ?
ഇപ്പൊ എന്നാ
ജോജി?
ഏ
പറയുന്നേ?
മൂവായിരം രൂപയുടെ പ്രതിമയും നൂറ് രൂപയുടെ പ്രതിമയും.
ഇതൊക്കെ എടുത്തു നോക്ക്, ഏതോ ഞാൻ കണ്ടിട്ടുണ്ടോ?
പക്ഷെ ഈ കളർ എനിക്ക് സാരി ഉണ്ടോ ഒന്ന് പറഞ്ഞേ ജെയ്സാ. ജെയ്സനല്ലേ?
പത്തോ അമ്പതോ എണ്ണാണെ നമുക്ക് ഓർമ്മ വന്നേനെ.
ഏ എന്നാ
അല്ല
പത്തോ അമ്പതോ സാരിയാണ് ഓർമ്മ വന്നേനെ. ഇപ്പൊ കബോ കബോർഡ് ഫുള്ളായ.
അപ്പാ അപ്പാ ആ ഒരെണ്ണം എടുത്ത് മാറ്റിട്ട് ഇതിനെ കെട്ടിയോടെ വെച്ചത്.
ആ ഇല്ല, എടുത്തോ,
അല്ല, ഏതെന്നും പറഞ്ഞാൽ നമ്മൾ ഓർക്കുന്നത്.
ഇതെനിക്ക് ചേരും.
ഇങ്ങോട്ട് തന്നെ. ഇല്ല, അതൊന്നും കൊള്ളത്തില്ല. പോ.
ഇവിടെ മടക്കിയോ?
അമ്മേ,
ജെയ്സ ഒന്ന് നോക്കട്ടെ. ജെയ്സ നോക്കുന്നതിന് കാശ് കൊടുക്കണം.
ഉടുക്കാത്ത സാരി പത്തൊമ്പതെണ്ണം ഇരിക്കുന്നത്.
ഇത് ഈ കളർ വേണമായിരുന്നോ? ഇത്
നിങ്ങൾ ആ മുഖത്തോട്ടൊന്ന് നോക്കി, എന്നിട്ട് അടുത്തത് കാണിക്കും.
അടുത്ത കാറ് കിട്ടണം കേട്ടോ.
എല്ലാത്തിൻ്റെയും ഡിസ്പ്ലേ.
ഞാൻ സെയിൽസിൽ നിന്നാ എന്റെ ശമ്പളം ഇവിടെ തീർക്കാനേ ഉണ്ടാവും.
ശമ്പളം ഉണ്ടാകത്തില്ല തീർക്കാൻ.
കുറച്ച്
ഇവിടെ അടുത്തെങ്ങാനും ഹോസ്പിറ്റലുണ്ടോ?
മുന്നൂറ് എടുക്കണ്ടേ?
അപ്പനെ കിടത്തണ്ടേ?
ഏ
ആ, എനിക്ക്
എന്നതാ
ഏ ഇപ്പഴടുത്തെങ്ങാനും ഹോസ്പിറ്റലുണ്ടോ?
ചേട്ടാ
കണ്ണ് പിടിക്കുന്നില്ല.
പറയേ.
അപ്പം വല്ലതും പറയും വിളിച്ചു മിണ്ടാണ്ടി.
എടി, മേടിച്ചത് കുഴപ്പമില്ല, ഇത് കൊണ്ട് വെക്കാൻ സ്ഥലം വേണ്ട, കബോർഡില്ല ഇനി.
ഇതിന് മഴവില്ലോ.
ഇവിടെ വേറെ കസ്റ്റമറൊന്നും വരത്തില്ല, എനിക്കറിയാം. എല്ലാം ഇവിടെ തലേ തന്നെ വെക്കാൻ നോക്കണം. ഇവിടെ തത്വം.
അപ്പ കുന്നത്തിന്റെ ഫ്രണ്ട് തൂക്കുന്ന തോന്നുന്നു.
എടി, ഇതൊക്കെ ഈ ഓട്ടോറിക്ഷകള് തൂക്കിയിടുന്നതാണ്. ഓട്ടോറിക്ഷയില് ഫ്രണ്ടില് മണിച്ചേട്ടൻ്റെ ഓട്ടോറിക്ഷയിലൊക്കെ തൂക്കിയിടുന്ന.